അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ചോറിനൊപ്പമോ എന്തിന്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാവുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ 4 ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം പൊടിയായി കട്ട് ചെയ്യേണ്ട, ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ കട്ട് ചെയ്ത് കഴുകി വെച്ച് കഴുകിയതിലേക്ക് പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ പിന്നെ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അത് മൂടി വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞതിന് മൂടി വെച്ചതിന് ശേഷം പിന്നെ അതിന് കുറച്ച് ചെറിയ ഉള്ളി എടുക്കണം. കുറച്ചധികം ചെറിയ ഉള്ളി തന്നെ വേണം. പിന്നെ അതും ഒരു 3-4 വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ മിക്സിയിലിട്ട്, മിക്സിയിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ ഇട്ട് ചതച്ച് വെക്കണം. അതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യാനിടണം. ഫ്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ നല്ല മൊരിഞ്ഞ് വരണ്ട, ഒരു മീഡിയം ഇതിൽ നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുമ്പം അത് കോരി മാറ്റിയതിന് ശേഷം ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കടുകിട്ട് പിന്നെ വേപ്പിലയും ഇട്ട്, കടുക് പൊട്ടിച്ച് വേപ്പില ഇട്ടതിന് ശേഷം ഈ ചതച്ച് വെച്ച ഉള്ളിയുടെ ഇത് ഇട്ട് കൊടുക്കണം അതിലേക്ക്. അത് നല്ലതുപോലെ വഴറ്റണം. ആ ഇതിൽ കിടന്ന് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ പിന്നെ മറ്റേ ഇതിലേക്ക് ഫ്രൈ ചെയ്തതിലേക്ക് പുരട്ടിയതാണ് മുളക് പൊടി ഇതൊക്കെ. എന്നാലും ഇതിലേക്കും കൂടെ കുറച്ചിട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ വെച്ചിട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് 1 ടീസ്പൂണ് പിന്നെ ഇടിച്ച മുളകും കൂടി ഇട്ട് കൊടുക്കണം. ഇടിച്ച മുളകും കൂടി ഇട്ട് അതെല്ലാം കൂടെ നന്നായി പിന്നെ വഴറ്റിയെടുക്കണം. ഇടിച്ച മുളക് ഇട്ടത് കാണിക്കാൻ പറ്റിയില്ല. അതൊന്ന് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് വറുത്ത് വെച്ചത് കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിനൊപ്പം കൂട്ടാനും സ്കൂളിൽ മക്കൾക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ വറുത്തിട്ട് ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. വറുത്തുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ മെഴുക്ക് പുരട്ടി.